ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
സ്ത്രീ ശാക്തീകരണത്തിനായി Society for Integrated Growth of in Nation നടപ്പിലാക്കുന്ന സ്ത്രീകൾക്ക് 50% നിരക്കിൽ ഇരുചക്ര വാഹനങ്ങൾ നൽകുന്നതിന്റെ മൂന്നാം ഘട്ട രജിസ്ട്രേഷൻ സ്വദേശി സേവാ സമിതിയുടെ നേതൃത്വത്തിൽ തുറവൂരിൽ സംഘടിപ്പിച്ചു. രജിസ്ട്രേഷൻ സഭാ സൈൻ ചെയർമാൻ എ എൻ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകൾ സ്വന്തമായി തൊഴിൽ ചെയ്യുന്നതിന് യാത്രാക്ലേശം നേരിടുന്ന ഘട്ടത്തിലാണ് സ്ത്രീകളെ കൈപിടിച്ച് ഉയർത്തുന്നതിനും സൈൻ ഇരുചക്ര വാഹനങ്ങൾ വിതരണം ചെയ്യുന്നതെന്ന് എ എൻ രാധാകൃഷ്ണൻ പറഞ്ഞു.
അധികം പ്രായമാകാത്ത ഈ സഹോദരിമാർക്ക് കാര്യമായ ജോലി വീട്ടിലില്ല. അത് ഈ പലപ്പോഴും ഈ യാത്രകളിൽ കണ്ടിട്ടുള്ള അനുഭവത്തെ അടിസ്ഥാനപ്പെടുത്തി ഞാൻ ഒരുപാട് ആളുകളുമായി ഈ വിഷയം ചർച്ച നടത്തി. അങ്ങനെ പൊതുവെ കേരളത്തിലുള്ള നമ്മുടെ സഹോദരിമാരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണം എന്ന ഒരാശയം രൂപീകൃതമാകുകയും അതിനനുസരിച്ച് ഞാനിപ്പോൾ പ്രതിനിധാനം ചെയ്യുന്ന സൈൻ എന്ന് പറയുന്ന സംഘടനയും വിവിധങ്ങളായ സംഘടനകൾ ചേർന്നുള്ള കോൺഫെഡറേഷനും രാജ്യത്തെമ്പാടുമുള്ള പുതിയ വ്യവസായ സ്ഥാപനങ്ങളും ഒക്കെയായി ബന്ധപ്പെട്ട് അവരുടെ എല്ലാവരുടെയും സഹകരണത്തോടുകൂടി വളരെ വിപുലമായ പരിപാടിക്ക് രൂപം കൊടുക്കണം എന്നാണ് ആഗ്രഹിച്ചത്. ആ CSR fund എന്ന് പറയുമ്പോൾ അവിടെ പണിയെടുക്കുന്ന പാവപ്പെട്ട തൊഴിലാളികൾ, സാധാരണക്കാരായ തൊഴിലാളികൾ കഠിനാധ്വാനം ചെയ്ത് ആ തൊഴിലാളികൾ അവിടെ ലാഭമുണ്ടാക്കി അവിടെ ഏണിംഗ് ഉണ്ടാക്കുമ്പോൾ ആ തൊഴിലാളികളുടെ വേർപ്പിന്റെ ഒരു മണം നമ്മുടെ സ്കൂട്ടറിനുണ്ട്. സാധാരണ തൊഴിലാളികളുമായി ഈ സ്കൂട്ടറിന് നല്ല ബന്ധമുണ്ട്. നിങ്ങൾക്ക് കിട്ടുന്ന ഓരോ ടൂ വീലറുകളും രാജ്യത്തെ സാമൂഹികമായ താല്പര്യത്തെ അടിസ്ഥാനപ്പെടുത്തി സോഷ്യൽ കമ്മിറ്റ്മെന്റിന്റെ ഭാഗമായി തൊഴിലിടങ്ങളിൽ തൊഴിലെടുക്കുന്ന ധാരാളം തൊഴിലാളികളുടെ ഫണ്ട്, അതിന്റെ ഒരു മീഡിയേറ്റർ മാത്രമാണ് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ. അതാണ് ഏതാണ്ട് 120 കോടി രൂപയോളം ഈ പരിമിതമായ കാലയളവിനുള്ളിൽ ചെലവാക്കുന്നത്.
സ്വദേശി സേവാ സമിതി പ്രസിഡന്റ് ബിജു പുരുഷോത്തമൻ അധ്യക്ഷനായി.
അതായത് 2017 മുതൽ സ്വദേശിയുടെ പേരിൽ ഒരു ആംബുലൻസും ഫ്രീസറൊക്കെ മേടിച്ച് ഈ നാട്ടിലെ ജനങ്ങൾക്ക് അത് തികച്ചും സൗജന്യമായി നൽകുന്നവരുണ്ട്. അല്ലാതെ ചെറിയ തുകയ്ക്കെല്ലാം നൽകിക്കൊണ്ട് കഴിഞ്ഞ പ്രളയകാലം തൊട്ട് കോവിഡ് സമയത്തുമെല്ലാം ഇത് ജനങ്ങളെ, ഈ നാട്ടിലെ ജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് സംഘടന രൂപീകരിച്ചതാണ്.
ഇതിലേക്ക് നല്ലൊരു തുക ജനങ്ങളും എന്റെ ജോലിയിൽ നിന്നുള്ളൊരു വിഹിതമെല്ലാം ഉപയോഗിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന ഒരു സംഘടനയാണ്. അപ്പോൾ എനിക്കൊരു അഭ്യർത്ഥനയുള്ളത്, ഇത് കഴിയുമ്പോൾ ഇതിന്റെ കൃത്യം കാര്യങ്ങളെല്ലാം രൂപേഷേട്ടൻ നമ്മളോട് പറയും. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ടുള്ള സംശയങ്ങളെല്ലാം ഈ വാട്സാപ്പിൽ കൂടെ ചോദിച്ചുകൊണ്ട് എന്റെ ഉപജീവന മാർഗത്തെ തടസ്സം നൽകുന്ന രീതിയിലുള്ള വിളികളും കുറയ്ക്കണം. 100% നിങ്ങൾക്ക് വണ്ടി, ഈ ഇരുചക്രവാഹനം കിട്ടും എന്ന് ഉറപ്പുള്ളതുകൊണ്ടും ഞങ്ങളെല്ലാം വർഷങ്ങളായിട്ട് വിശ്വസിക്കുന്ന ചുമതല, സംഘടനാ ചുമതലയുള്ള ആളുകളാണ് ഇതിന്റെ നേതൃത്വത്തിൽ. അതുകൊണ്ട് ആരും ഭയപ്പെടേണ്ടതില്ല. തീർച്ചയായിട്ടും വാഹനം നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ അടച്ചിരിക്കുന്ന പൈസ 100% സേഫ്റ്റിയാണ്. അപ്പോൾ ഒരു സംശയം വേണ്ട എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
തുറവൂർ സെന്റ് അഗസ്റ്റിൻ പള്ളി വികാരി ഫാദർ ആന്റണി പുതുവാപ്പറമ്പിൽ ആശംസകൾ നേർന്നു. Sign president Rupesh R Menon, Sunilkumar, Anilkumar A, M A Brahmaraj, Sheeja Satheesh, K T Shaji, Sandhya Prathapan, V V Ranjith Kumar, P R Priyadarshan തുടങ്ങിയവർ പ്രസംഗിച്ചു.